അളിയാ, കുമാരനളിയോ, അളിയാ, കുമാരനളിയോ, സീതമോളെ, കുമാരനളിയോ, അളിയൻ വന്നുല്ലോ. അച്ചപ്പോ കായ വറുത്തോ കോരപ്പൊക്കെ ഉണ്ട്. സീതമോളെവിടെ?
അവൾ അകത്താ നിൽക്കുന്നത്. സീതേ, ഇതുവരെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാതെ തന്നെ ഇക്കണ്ടനമ്മാവൻ വന്നിരിക്കുന്നു. വെറും കൈയോടെയല്ല, സഞ്ചി നിറഞ്ഞ പലഹാരമൊക്കെ ആയിട്ട്.
എന്റെ പെങ്ങളെ മരിച്ചിട്ടുള്ളൂ, മക്കളൊക്കെ ഇനിയും മരിക്കാൻ ബാക്കി കിടക്കല്ലേ? പിന്നെ ഞാൻ ഇങ്ങോട്ട് വരണ്ടേ? എനിക്കൊന്നേ പറയാനുള്ളൂ, നീ ഇപ്പോഴും കഴിയുന്നത് ഒരു പുറമ്പോക്കില്ല. ഇവിടെ ഒരു പ്ലാവിന്റെ തൈക്ക് കുഴിയെടുക്കണമെങ്കിൽ പോലും വേണം സർക്കാരിന്റെ അനുവാദം. എന്തൊക്കെ പറഞ്ഞാലും മണിക്കുട്ടൻ ഞങ്ങളുടെ പട്ടാത്തൊടി തറവാട്ടിലെ ചോരയാ. അതുകൊണ്ട് പുറമ്പോക്കിലല്ല, അവിടെ ഞങ്ങളുടെ തറവാട്ടിൽ തന്നെ അടക്കം ചെയ്യണം അവന്റെ ശവം.
മനു എന്നെ സംബന്ധിച്ചിടത്തോളം അറബി നാട്ടിലെ ജയിലിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന മകനാണ്. നിങ്ങൾ അവന്റെ ശവമടക്കിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴും ഞാൻ ചിന്തിക്കുന്ന അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിനെ കുറിച്ചാണ്. അതിനിടയ്ക്ക് കണ്ണിച്ചോറില്ലാത്തൊരു കാര്യങ്ങളും പറഞ്ഞ്
എന്റെ കുമാര, ഇത്രയും ലോകമുള്ള നീ ഒരു പൊട്ടനെ പോലെ സംസാരിക്കരുത്. ഈ അറബി നാട്ടില് ഒരു കപ്പലണ്ടി മിഠായി കണ്ടാൽ പോലും കൈവെക്കാറാ പതിവ്. പിന്നീട് ഒരുത്തനെ പച്ചക്ക് കൊന്നവനെ അവര് വെറുതെ വിടുന്നു. എന്തായാലും അവരവരെ തൂക്കിക്കൊല്ലും. അതുകൊണ്ടാണല്ലോ അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതല് അവരെ ചങ്ങാതിയുടെ കയ്യിൽ ഇങ്ങോട്ട് കൊടുത്തു വിട്ടത്.
അപ്പോ അതാണ്.
ഒന്നാമതായിട്ട് ഇതൊരടച്ചുറപ്പില്ലാത്ത വീടാ. 10 ലക്ഷം രൂപ ഇവിടെ സൂക്ഷിക്കുമെന്ന് വെച്ചാ
അപ്പൊ തുകയും കൃത്യമായിട്ട് അറിഞ്ഞു.
അതൊരു ഊഹം വെച്ച് പറഞ്ഞതല്ലേ, അതിൽ കൂടുതൽ കാണുമല്ലേ? നാട്ടുകാർ പറയുന്ന കൂട്ടത്തില് ഒരു 10 ലക്ഷത്തിന് കണക്കും കേട്ടായിരുന്നു.
10 ലക്ഷം, 10 ലക്ഷം ഇന്ത്യൻ രൂപ. അതാണിപ്പോ പ്രശ്നം.
നീ ഒരു പ്രശ്നമാക്കണ്ടോ, ഞാൻ സൂക്ഷിച്ചോളാന്ന് പറഞ്ഞില്ലേ? അല്ലെങ്കിൽ നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സീതമോളെ,
വിളിക്കണ്ട, അവൾ ഇങ്ങോട്ട് വന്നാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റില്ല.
അപ്പൊ പണം ഇവിടെ തന്നെ സൂക്ഷിക്കാനാ നിന്റെ പരിപാടി?
ഈ ദുഃഖം ഞങ്ങളുടെ സ്വകാര്യ സ്വത്താ. മറ്റാരുമായും പങ്കുവെക്കാനോ കൈമാറാനോ തയ്യാറല്ലാത്ത സ്വകാര്യത. ഇത് ഈ അടച്ചുറപ്പില്ലാത്ത വീട്ടിലല്ല, ഞങ്ങളുടെ മനസ്സിൽ അടക്കി വെച്ചോളാം.
നീ പൂവശ്ശേരിയിലെ ശാന്തയുടെ മകനല്ലേ ശാമ്പൻ? എന്താ ഒരു വേഗമൊക്കെ ആയിട്ട് ഇവിടെ?
ലീവ് തീർന്നു,
എന്താ ലീവ് വേണോ?
തിരിച്ചു പോവുകയാ ഗുജറാത്തിലേക്ക്.
ഗുജറാത്തിലേക്ക് എന്താ ഇപ്പൊ ഈ വീട്ടുമുറ്റത്തുന്ന ബസ്?
അല്ല, എനിക്ക് സീതയും കുമാരേട്ടനെ കാണേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഇരന്ന് വാങ്ങാൻ വന്നവനാണെങ്കിൽ അങ്ങോട്ട് മാറി നിൽക്കും. ഞങ്ങൾ അവകാശപ്പെട്ടവർക്ക് കിട്ടിയതിന് ശേഷം മിച്ചം വല്ലതും അത് മതി. പോ. എന്റെ അമ്മേ, 10 ലക്ഷം രൂപ നീ എന്തിനുള്ള പുറപ്പാടാ? ബാങ്കിങ്ങിലെ അമ്മ
തൊട്ടുപോകരുത്. നേരം കുറെ ഞാൻ ഇതെല്ലാം കേട്ട് സഹിക്കുന്നു. ഏറെ പ്രതീക്ഷയോട് വലിയ കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പോ ഒരു വഴക്ക് വേണ്ടെന്ന് കരുതിയാ ഉണ്ടായിരുന്നത്.
കാശ് കയ്യിൽ വന്നപ്പോ നീയും ഞങ്ങളെയൊക്കെ മറന്ന് സ്വന്തം സുഖം തേടി പോവല്ലടി ഒലിപ്പെട്ടവളെ.
എങ്കിൽ ഇത് കൊണ്ടുപോയി നിങ്ങളെ സുഖിച്ച് ജീവിക്കേ.
ഇതിലുണ്ടായിരുന്ന കാശെവിടെ? മോളെ, അമ്മാമന്റെ പൊന്നു മോളെ, കാശ് ഇങ്ങതാ, അമ്മാമ സൂക്ഷിച്ചോളാം. ഇതൊരടച്ചുറപ്പില്ലാത്ത വീടാ.
ഇനിയെങ്കിലും വിശ്വസിക്കേ. മനുവിന്റെ ചങ്ങാതി ഇവിടെ വന്നത് കോടികൾ കൊണ്ടല്ല, കൂടെ കൊണ്ടുവന്നത് മനു മരണകാട്ടിൽ കഴിയുന്ന ദുരന്ത വാർത്തയും ഒരു മൈക്രോഫോണും മാത്രം. അവനെ രക്ഷപ്പെടുത്തണമെങ്കിൽ 10 ലക്ഷം രൂപ വേണം. 10,000 രൂപ പോലും ഒരുമിച്ച് കണ്ടിട്ടില്ലാത്ത ഞാൻ 10 ലക്ഷം എന്ന പ്രതീക്ഷയെ വെച്ച് ഇറങ്ങി പുറപ്പെടുക. സ്നേഹമുള്ള കുടുംബക്കാരൻ നിലയ്ക്ക് സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നൂടെ? ശവമടക്കിനെ കുറിച്ച് പറയുന്നതിന് പകരം ആ ജീവന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചൂടെ? സ്വന്തം പെങ്ങടെ ചോരയിൽ പറഞ്ഞൊരു പെൺകുട്ടിയാ അന്യനാട്ടിലേക്ക് പോകാനൊരുങ്ങുന്നത്. എന്നാൽ ഇതാ വഴിച്ചെലവിന് വെച്ചോ കുട്ടിയെന്നും പറഞ്ഞ് ഒരു 10 രൂപയെങ്കിലും എനിക്ക് തന്നൂടെ അമ്മാമേ?
ഡോളറാ എന്റെ കയ്യിലുള്ളത്. നാലരക്കൊരു വണ്ടിയുണ്ട്.
അവർക്കുമുണ്ട് ദാരിദ്ര്യവും കഷ്ടപ്പാടും ഒക്കെ. പക്ഷെ അന്യന്റെ ചോര കൊണ്ട് വിശപ്പടങ്ങുന്നത് ശഠിച്ചാ പിന്നെ എന്താ ചെയ്യാ?
സീതേ, അച്ഛനോട് പോലും പറയാതെ ഇവിടെ നിന്റെ അനുജന്റെ ജീവന് വേണ്ടി നീ പകരം വെക്കുന്നത് നിന്റെ ജീവിതമാണ്, നിന്നിലെ സ്ത്രീത്വമാണ്.
ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് തളർത്തല്ല സാമ്പേട്ട. എന്റെ നല്ല ഭാവിക്ക് വേണ്ടിയാ അവൻ അറബി നാട്ടിലേക്ക് പോയത്. ഇപ്പൊ അവന് വേണ്ടി ഞാൻ ഗുജറാത്തിലേക്ക്.
5 മണിക്കാണ് ട്രെയിൻ. സീത, അച്ഛനോട് യാത്ര ചോദിച്ചിട്ട്.
അച്ഛാ,
പോകാൻ ഉറച്ച സ്ഥിതിക്ക് ഒരു യാത്രാനുവാദത്തിന്റെ ആവശ്യമില്ല. സ്വന്തം കടമയിൽ പരാജയപ്പെട്ടു പോയ ഒരു അച്ഛന് പോകരുതെന്ന് പറയാനുള്ള അവകാശവുമില്ല. 10 ലക്ഷം എന്ന തുകയുടെ വലിപ്പത്തിൽ തന്നെ പതറിപ്പോയവനാ ഞാൻ. അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യാമെന്നുള്ളതിന്റെ ആത്മവിശ്വാസത്തെ ഞാനെന്തിനു തളർത്തണം അല്ലേ? എന്നാലും സാമ്പാ, നീ ഇവൾക്കവിടെ ശരിയാക്കി എന്ന് പറയുന്ന ജോലിക്ക് ഇത്രയും വലിയ സംഖ്യയൊക്കെ വേതനം കിട്ടുമോ?
അല്ലത് ജോലി ചെയ്യുന്നൊരു വലിയ സ്ഥാപനത്തിലാകുമ്പോൾ പിന്നീട് ജോലി ചെയ്ത് വീട്ടിൽ കൊള്ളാവുന്ന എഗ്രിമെന്റിൽ ഒരു വലിയ തുകയൊക്കെ മുൻകൂറായി വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെ ഒരു കാര്യമാകുമ്പോൾ സഹപ്രവർത്തകരൊക്കെ സഹായിച്ചെന്നും വരും. പിന്നെ
അങ്ങനെയൊക്കെ നടക്കട്ടെ, നടക്കണമല്ലോ. അപ്പോ എന്റെ മോള് പോവാ. ഇവിടെ അച്ഛനും മൈക്ക് സെറ്റും മാത്രം. മനസ്സിൽ ഇനി രണ്ട് മക്കളെ കുറിച്ചുള്ള വേവലാതി. അതെളുപ്പമാണല്ലോ. പരിഹാരം കാണാൻ കഴിയാത്തതിന് വെറുതെ വേവലാതിപ്പെട്ടാ മാത്രം മതിയല്ലോ.
എന്തിനാ ഇങ്ങനെ സ്വയം ചിന്തിച്ച് സംസാരിക്കുന്നേ? അച്ഛൻ തോറ്റു പിന്മാറിയതുകൊണ്ടല്ല ഞാൻ ഇറങ്ങിയത്. ഇതെന്റെ കടമയാ.
അത് നിന്റെ നല്ല മനസ്സ്. പക്ഷേ ഇന്നിവിടെ കണ്ട കന്നഡ മാമിൽ നിന്നും നീ പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. ബന്ധങ്ങൾ അവനവന്റെ ജീവിതത്തെക്കാൾ വലുതല്ല. അച്ഛനു വേണ്ടിയോ അനിയനു വേണ്ടിയോ നിനക്ക് പ്രയത്നിക്കാം, അതിൽ വിജയിക്കാം. അഥവാ പരാജയപ്പെട്ടാലും നിനക്കൊരു ജീവിതമുണ്ട്, നിന്റെ ജീവിതം. അത് അത് നീ തന്നെ കാത്തു സൂക്ഷിക്കണം. കോളാമ്പി കുമാരന്റെ മോൾ കരയാൻ നിൽക്കണ്ട. എന്റെ മോക്ക് നല്ലത് കൂടി.